ശ്രുതി കൂട്ടിപ്പാടി ദൂരെ രാക്കിളിക്കൂട്ടം തുടിതാളം കൊട്ടി കുഞ്ഞു.
അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട്
സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഒരു ഹാപ്പി വീഡിയോ ആണ്, ചെറിയൊരു ഷോപ്പിംഗ് വീഡിയോ ആണ്. ആ ചേച്ചിയുടെ കൂടെ ഷോപ്പിങ്ങിന് പോകാൻ വേണ്ടി എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. എന്നാ വെച്ചാൽ പൈസ അവള് മുടക്കിക്കോളൂല്ലോ. അപ്പം കട്ടപ്പന വരെ പോവാണ്.
ആ,
ആ, എനിക്ക് ഹോസ്പിറ്റലിൽ ഒന്ന് പോകണം, പിന്നെ കുറച്ച് സാധനമൊക്കെ മേടിക്കാനുണ്ട്. ഞാനും ചേച്ചിയും തന്നെ പോകാൻ വേണ്ടിയാണ് ഇരുന്നത്. അപ്പോൾ ഒരാളിങ്ങനെ ഞങ്ങൾ ചുറ്റിപ്പറ്റി നടക്കുക, ഞങ്ങൾ ചോദിച്ചു വരുന്നോന്ന്. അപ്പൊ എന്നാ ഞാനും വരാന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ചുരിദാറൊക്കെ ഇട്ടിട്ട് വന്നു. ഒരാൾ ഉറങ്ങി എണ്ണീറ്റുള്ളതാണ് അവിടെ ഇരിപ്പുണ്ട്.
അതെ.
എൻ്റെ മാളക്കുട്ടി ഉറക്കമാണ്. അപ്പം ഇന്നൊരു അടിപൊളി വീഡിയോ ആണ്, കുറച്ചേറെ കാഴ്ചകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ ആണ്.
ആ, ആ, ആ.
അപ്പം നമ്മൾ ഷോപ്പിങ്ങിന് പോവാന്നോ?
ഇന്ന് ഇന്ന് ഭയങ്കര സ്നേഹമായിരിക്കും. ഷോപ്പിങ്ങിന് പോകുന്ന ദിവസമൊക്കെ അവൻ ഇങ്ങനെയാ.
പിന്നെ എൻ്റെ എൻ്റെയും ചെരുപ്പൊക്കെ പൊട്ടിയിരിക്കും, അതുകൊണ്ട് ഞാനും പയ്യെ ഈ കയ്യിലും കൂടെ പിടിക്കാം.
അപ്പൊ നേരെ നമുക്ക്
ഗൂഗിൾ പേ ഇല്ല, എ ടി എമ്മിന്റെ പാസ്വേഡ് അറിയത്തില്ല.
ഗൂഗിൾ പേ ഇല്ല പപ്പായ അല്ല, പപ്പായ അമ്മയും കൂടെ ഇവിടെ കിടന്ന ബഹളമാണേ. എനിക്ക് ഗൂഗിൾ പേ വേണം, എനിക്ക് ഗൂഗിൾ പേ വേണം. രണ്ടുപേർക്കും ഗൂഗിൾ പേ ഇല്ല, എടുത്തു കൊടുക്കുന്നതായിരിക്കും. ഇത്ര ദിവസം ഞങ്ങൾ കൂടെ ഉണ്ടായിരുന്നല്ലോ, അപ്പം ഒരാളില്ല ഒരാൾ കൂടെ ഉള്ളതുകൊണ്ട് ചെയ്യാനൊക്കെ വേണ്ടി ഉണ്ടായിരുന്നു.
അതെ,
ഇനിയിപ്പോൾ രണ്ടുപേർക്കും ഗൂഗിൾ പേ ഒക്കെ എടുത്ത് തരുന്നതായിരിക്കും.
അങ്ങനല്ല, ഇവരുടെ ഗൂഗിൾ പേ എനിക്ക് വേണം എനിക്ക് വേണമെന്ന് പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ എന്തോ കടയിൽ നിന്ന് മേടിച്ചു കൊടുക്കുന്ന അവസ്ഥ.
ആ അത് ബാങ്കിൽ പോയി കുറച്ച് ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ എൻ്റർ ആക്കി കൊടുക്കാനുണ്ട്. അതെല്ലാം സെറ്റാക്കിയിട്ട് എടുത്ത് തരാം, ധൃതി വെക്കാതെ.
സെറ്റ്, അതെ, സെറ്റാക്കി തരാം. അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, താങ്കൾ ആശുപത്രിയിലോട്ടാണോ പോകുന്നേ?
ആ എൻ്റെ കോസ്റ്റ്യൂമൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ബാംഗ്ലൂർ പോയ പിന്നെ ചെറുതായിട്ട് ഞാൻ മാറി, എന്നാ ചെയ്യാനാ.
ഫ്രീക്കനായി വന്നല്ലേ?
അപ്പൊ നേരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം അല്ലേ.
ആ, ഇതേണ്ട മോനുന്റെ കോസ്റ്റ്യൂം ഇതാ കേട്ടോ.
അപ്പൊ എങ്ങനെയുണ്ട് ചേച്ചി കൊണ്ടുവന്ന പാൻറ്റും ഉണ്ട്.
ഉം
ഇപ്പം ബാംഗ്ലൂർ പോയി ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ടിട്ട് ശീലമായി, കൈ ഇല്ലാത്ത.
ഉം
ഇതാ നല്ലതും, കൈ ഇല്ലാത്ത ചൂടല്ലേ, ഈ ചൂടത്ത് ഇതാ ഇപ്പം അടിപൊളി.
ഉം. എടാ ഇവിടെ ചൂടല്ലടാ, മഴയാടാ. ഇപ്പൊ നീ ഇതിട്ടോണ്ട് പോകുമ്പോ നാട്ടുകാര് നിന്നെ നോക്കൂ.
ഞാൻ അവിടെ കൈയില്ലാത്ത ചെയ്യണം.
അതെ, പക്ഷെ അതെ ഇതാ നല്ല കേട്ടോ, കംഫർട്ടബിളാ.
ഇതാ നല്ലത്.
ഉം.
കൊള്ളാം, കുഴപ്പമില്ല.
അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോ?
ആറു മാസം കൊണ്ട് ചെറുക്കൻ കൈയില്ലാത്ത ഉടുപ്പേ ഇടുകയുള്ളൂ.
ഞാൻ
നിക്കറൊക്കെ ഇട്ടോണ്ട് നടക്കുവന്നല്ലേ?
ഇനിയിപ്പോ അടുത്ത ആറു മാസം കഴിയുമ്പം ഷട്ടി മാത്രം ഇട്ടോണ്ട് നടക്കാൻ മേലല്ലോ ദൈവത്തെ ഓർത്ത് എല്ലാവരും കല്ല് പറക്കി എറിയും.
അല്ല, ഞാൻ ഇവിടെയായിരുന്നു കൂടുതലും മുണ്ടെടുത്തോണ്ടൊക്കെ പോവായിരുന്നു.
അതെ.
അപ്പം മുണ്ടിൽ നിന്നങ്ങ് മാറി പാൻറ്റായി, പിന്നെ ഷോർട്സായി.
ഉം ഉം ഉം.
അടുത്ത ഞാൻ ഇത്
ഞാൻ അതാ പറഞ്ഞേ,
ഇനി ഇനി നമുക്ക് ഇവിടെ മാത്രം കളർ ചെയ്തല്ലോ ഇങ്ങനെ.
മാറ്റിയേക്കല്ലെന്ന് കൊല്ലും ഞാൻ.
കളറൊക്കെ ചെയ്തോണ്ട് വന്നിട്ടുണ്ടെങ്കിൽ കാല് ഞാൻ വെട്ടി ഓടിക്കും കേട്ടോ. ഏ കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല, മഴ ചാറുന്നുണ്ട്.
അങ്ങനെ ഒന്നും ചെയ്യല്ല നമുക്കറിയാം അല്ല. മഴ തൂറുന്നുണ്ട്. കൊള്ളാല്ലേ ഈ പാൻറ് ഇതും കൂടെ
ഉം.
ഉം നല്ല
ചേരുന്നുണ്ടല്ലേ,
നല്ല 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 കോസ്റ്റ്യൂമാ.
അത്
ഇഷ്ടപ്പെടില്ലേ?
അപ്പൊ ഷൂ വേണോന്നോ ഷൂ വേണോന്നോ പാൻറ് വേണോന്നോ ഫോണ്
ഇതൊക്കെ ചെറുക്കൻ വേണമെങ്കിൽ
എനിക്കൊരു ഷൂ മേടിക്കണം എന്ന് വെച്ചാൽ കളിക്കാൻ പോകുന്നേരം ഇടാൻ വേണ്ടി.
വേണോന്നോ? ആ
ഉള്ള ഷൂ ഒരെണ്ണം പോയി.
ഉം.
നമ്മള് ഈ മാറ്റല്ല കളിക്കണേ, അപ്പൊ ഷൂ ഇല്ലാതെ കളിച്ച് കഴിഞ്ഞാൽ കാലിനടി മറ്റേ കൊമള പൊങ്ങുന്നുണ്ട്.
ഉം. ഉം.
അപ്പൊ ഞാനങ്ങ് വന്നായിരുന്നു.
എന്നെ എന്നെ വേണം ച- തല്ലാനായിട്ട്. ചുമയല്ലേടാ, എന്നാ ആന്റിബയോട്ടിക്കോ എന്തെങ്കിലും മേടിച്ചു തരാം, ആശുപത്രി വാ പോകാന്ന് പറഞ്ഞു. ആശുപത്രി പോകാന്ന് പറഞ്ഞ് ഇറങ്ങിയപ്പോ തൊട്ട് എൻ്റെ മറ്റേ ഒരു റീൽസ് ഉണ്ടല്ലോ, വാതിൽ കിടക്കുമ്പോ ഗൂഗിൾ പേ ടിക്ക് ടിക്ക് എന്ന് പോകത്തില്ല, അതാണ് ഇപ്പൊ എൻ്റെ മനസ്സിൽ. എത്ര പൊട്ടൂന്നറിയത്തില്ല. വാ പോയേക്കാം.
മയ മയ മയ
മഴയാ, മഴ മഴ. അപ്പൊ പോവാണേ. കുട്ടമ്മോനെ ഇവിടെ മഴയൊക്കെ കണ്ട്.
അത് പറഞ്ഞ ഒരു ലിസ്റ്റേ ഉള്ളൂ.
ആ
ഒരു കിലോ കോഴി മേടിക്കണം, കോഴി കാല് കിട്ടുവാണെങ്കിൽ എടുത്തോണ്ട് വരണം, പിന്നെ ഒരു കിലോ പെഡിഗിരി മേടിക്കണം.
ആ ആ ആ.
ഇത് മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ കൊച്ചിന്.
ഇത് ഇ- ഇത് മൂന്നും മക്കൾക്കുള്ളതാ, പട്ടിക്കുഞ്ഞുങ്ങൾക്ക് കേട്ടോ, ഞങ്ങൾക്കല്ല, അവന്റെ മക്കൾക്ക്.
മക്കൾക്കുള്ളോ?
രണ്ടുപേരും കൂടെ ചായ പൂച്ചുവാണോ?
ചായ കുടിക്കുക. അപ്പം ഹോസ്പിറ്റലിൽ വന്നു എനിക്കൊരു എക്സ്റേ ഒക്കെ എടുത്ത് നോക്കാൻ പറഞ്ഞു. അപ്പം ചുമയുണ്ടായിരുന്നു കണ്ടിന്യൂസ്. ഒരു എക്സ്റേ ഒക്കെ എടുത്ത് കഫമൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് ബ്ലഡ് ഒക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് പോകാന്ന് വെച്ചു.
ഉം.
നമ്മൾ അവിടെ ടെസ്റ്റ് ചെയ്യണമെങ്കിൽ ഭയങ്കര പൈസയാണ്.
ഉം.
ഒരു ഹോസ്പിറ്റലിൽ ജസ്റ്റ് ഒരു ഫുഡ് പോയ്സൺ വന്നിട്ട് മരുന്ന് മേടിക്കുന്നതിന് പത്ത് രണ്ടായിരം രൂപ പൊട്ടി.
ഉം.
അപ്പൊ എന്തെങ്കിലും സാധാരണ പിള്ളേർക്ക് പനി വന്ന് മാറാതെ വന്നിട്ടുണ്ടെങ്കിൽ അന്നേരം നാട്ടിൽ കയറി പോരും പിള്ളേരെ.
ഉം.
നമുക്കവിടെ ഹോസ്പിറ്റലുണ്ട്, ചായയൊക്കെ കുടിച്ചിട്ട് പോകാന്ന് വെച്ചു.
ഉം.
ലഡു ജിലേബിയൊക്കെ മേടിച്ച് തിന്നു.
എല്ലാം കഴിച്ച് തീർന്നു കേട്ടോ.
ഇവിടെ എല്ലാം മേടിച്ച് തീന് കഴിഞ്ഞു കേട്ടോ.
ചേച്ചി ലഡു ജിലേബിയൊക്കെ മേടിച്ചെന്നു, കഴിച്ചു കഴിഞ്ഞു. നല്ല മഴയും വരുന്നുണ്ട്. എങ്ങനെ വരും ചെല്ലുമ്പോ രാത്രിയാവും.
ആ
പപ്പയും കൊച്ചുകൂടെ ഞാൻ കറിയൊക്കെ വെക്കുവോ?
മാളക്കുട്ടിക്ക് കുറെ പണി കൊടുത്തിട്ടാ ഞാൻ വന്നത് കേട്ടോ.
ആണോ?
ഉച്ച കഴിഞ്ഞത്തെ പാത്രങ്ങളൊക്കെ കഴുകി വീടൊക്കെ വൃത്തിയാക്കിയിട്ടേക്കണമെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. ഞങ്ങൾ മൂന്നുപേരും കൂടാ വന്നത്. പപ്പയനും അവിടെ ഉണ്ട്. നല്ല ചായയാണോ?
അതെ,
നല്ലയാ. വേറെന്തേലും വേണോ? വേണ്ട.
ഒന്നും വേണ്ട.
ചായ കുടിച്ച് നോക്കിയ പൊന്നു ഇവിടുത്തെ എങ്ങനെയുണ്ട്? ഞങ്ങൾ മിക്കപ്പോഴും വരുമ്പോൾ ഈ കടയിലാണ് കയറുന്നേ.
ആ ഞാൻ ശരി. ആ
നല്ല
ആണോ?
ഞാനും പപ്പയും അമ്മയും കൂടെ വന്നപ്പോഴും ഇവിടെ കയറിയിട്ടുണ്ട് ഇതിന് മുമ്പ്.
ആ, ഇവിടെയാ കയറുന്നേ.
നല്ല
നല്ല നല്ല. ഒരാളിവിടെ കുറെ നേരമായിട്ട് നിൽക്കുക കേട്ടോ. ഇരിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോന്ന് അറിയത്തില്ല. ഞാനും ചേച്ചി ഒരു ഒന്നര മണിക്കൂറായിട്ട് ഇരിക്കുവാണ്. ഇവിടെ ഒരാൾ മാത്രം നിന്ന് നിന്ന് പ്രതിഷേധിക്കുക.
നീ ചേച്ചിയും കൂടി ഇരുന്ന് വർത്താനം പറഞ്ഞാലേ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങൾ ചോദിച്ചാൽ പെട്ടെന്ന് വീട്ടിൽ പോവാം. അതുകൊണ്ട് ഓരോ കാര്യങ്ങൾ ചോദിച്ചോണ്ട് നിൽക്കുമായിരുന്നു.
ഞങ്ങളിവിടെ അന്താരാഷ്ട്ര ചർച്ചയാ കേട്ടോ. ഇഞ്ചക്ഷൻ എങ്ങനെ കൊടുക്കാം, ഏതൊക്കെ സൈറ്റിൽ കൊടുക്കാം,
ഞങ്ങൾ I I എമ്മും I D
subcutaneous intradermal എങ്ങനെ കൊടുക്കാം, പിള്ളേർക്ക് എവിടെ ഇഞ്ചക്ഷൻ എടുക്കുന്നത്, ക്യാനൽ ഇടുമ്പോൾ എവിടെയെന്നാ തുടങ്ങണ്ടേ, ഇതൊക്കെയാണ് ശ്രീകുട്ടൻ്റെ ഡൗട്ട്. അപ്പൊ അതൊക്കെ പഠിപ്പിച്ചു കൊടുക്കും.
ആ ഞാൻ ഡമ്മിയല്ലേ എടുക്കുന്നേ. ഒരു ബോർഡ് ഇതുവരെ കിട്ടിയില്ല. അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഇഷ്ടത്തിൽ വന്നു കേട്ടോ.
അതെ,
അതെ, ഡ്രസ്സൊക്കെ നോക്കുന്നുണ്ട്. ചേച്ചിക്ക് രണ്ട് ചുരിദാറൊക്കെ എടുക്കണമെന്ന് ഭയങ്കര പ്ലാനും കാര്യങ്ങളൊക്കെ ആയിട്ടാ വന്നേ.
ചേച്ചിക്ക് ചുരിദാറില്ല. ചുരിദാറേ അവക്കില്ല.
ഉം.
അന്നേരം നമ്മൾ ഒന്നെങ്കിൽ തുണി എടുത്ത് തയ്ക്കും, ഇല്ലെങ്കിൽ ഒരു റെഡിമെയ്ഡ് മേടിക്കുവാണെങ്കിൽ എളുപ്പമുണ്ടല്ലോ.
ഉം.
അതോർത്ത് അങ്ങനെ നോക്കുന്നു. ചേച്ചിക്ക് ഏതാ ഇഷ്ടമെന്ന് വെച്ചാൽ നോക്കട്ടെ. അവൾ ഡ്രസ്സ് ഇടാൻ പോയേക്കുവാണ്.
അമ്മയെടുത്ത് ഓരോന്നോരോന്ന് നോക്കുന്നുണ്ട്.
അവൾക്ക് ഇത് കൊള്ളായിരിക്കും ഈ കളറ്.
കള ആ കളറ് കുറച്ച് തരും അവക്ക്.
ആ, ഇതിൻ്റെ അകത്തുണ്ട് വലിയ
ഈ കളർ ഒരു തയ്പ്പിച്ചൊരു ഉടുപ്പുണ്ടല്ലോ.
ചേച്ചിക്കോ?
ആ, തയ്പ്പിച്ചൊരു ഉടുപ്പുണ്ട് ഇവിടെ നെറ്റൊക്കെ വെച്ചിട്ട് കൈ കുടുക്ക കൈ.
ആ ആ നെറ്റ് വെച്ചിട്ട്. ആ ഉണ്ട് ഉണ്ട്.
കഴിഞ്ഞോ?
എടാ, ഇത് നമ്മൾ വീഡിയോ കാണുന്ന ആളാ കേട്ടോ.
അതെ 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 അതെ.
ആണോ?
നമ്മൾ താഴെ വണ്ടി കൊണ്ട് നിർത്തിയപ്പോണ്ടല്ലോ നമ്മുടെ പുറകെ വന്നു.
ആ
പക്ഷേ ഞാൻ
ഞാൻ ജസ്റ്റ് മറ്റേ ഹോസ്പിറ്റലിലായിരുന്നു കയറി വന്നപ്പോൾ ശ്രീനെ കണ്ടു. പക്ഷെ എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. അപ്പൊ ഇവിടെ കൊണ്ട് നിർത്തിയപ്പോൾ ഞാൻ കണ്ടായിരുന്നു.
ഓക്കെ. ഇവിടെ എവിടെ താമസം?
ഞാനിവിടെ പാറക്കടവ്
ഓക്കെ.
ജോലി കഴിഞ്ഞിട്ട് വന്നതാ,
ആ, ഇവിടെ ജോലി ചെയ്യണേ?
ജോലി കഴിഞ്ഞിട്ട് വന്ന. ഇവിടല്ല, ഞാൻ സ്റ്റഡി അബ്രോഡിൽ വർക്ക് ചെയ്യുക.
ആഹാ, അത് കൊള്ളാലോ.
ഡ്രസ്സ് എടുക്കാൻ വന്നതും കൂടിയാ.
അതെ,
ആ, അമ്മയ്ക്ക് എങ്ങനെ പരിചയം?
ഇപ്പൊ എന്നോട് വന്ന് മിണ്ടിയിട്ട് അങ്ങ് പോയതേ ഉള്ളൂ. നീ
ആണോ?
എനിക്ക് കണ്ടപ്പോഴേ മനസ്സിലായി.
ഒരുപാട് സന്തോഷമുണ്ട്.
ശരണ്യ പേര് കേട്ടോ, ശരണ്യ എന്നാണ് മോളുടെ പേര്.
അതെ അതെ, ഇരുന്നുണ്ട്.
അത് കൊള്ളാല്ലേ?
ഞാൻ ഇങ്ങനെ ഓരോന്നോരോന്ന് ഇട്ടോണ്ട്
അത് കൊള്ളാം.
ഇത് സൂപ്പർ ആയിട്ടുണ്ട്.
കാണിക്കുക.
ബാക്കിൽ ഇതുണ്ടോ?
ഇവരൊക്കെ
ഇല്ല, ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്താൽ മതി.
ഇല്ല, ഇച്ചിരി കൂടെ വേണമെന്ന് അടിക്കേണ്ടി വരും. കുഴപ്പമില്ല അല്ലേ?
നന്നായിട്ടുണ്ട്, നല്ല കളറ്.
ഇവര് ഇവരൊക്കെ പറഞ്ഞാലേ എടുക്കത്തുള്ളൂ. അതുകൊണ്ട് ഞാനിവിടെ ഭാഷ വരെ എടുത്തോണ്ട് നേരെ.
ആണോ?
അത് മാറി മാറി ഇട്ടുകൊണ്ട് നടക്കുവാ.
നല്ല കളറല്ലേ?
നല്ലതാ, നന്നായിട്ട് ചേരുന്നുണ്ട്.
ആ ഒരു കോട്ടിന്റെ ആ ഒരു വർക്കും കൂടെ വരുന്നോണ്ടേ അടിപൊളിയായിട്ടുണ്ട്.
എനിക്ക് മറ്റേ ഖാദികന്മാരെയൊക്കെ
ആ, കാതികന്മാര്.
ഇപ്പൊ ഇതൊക്കെയാണല്ലോ ഫാഷൻ.
ആ, ഇത് കൊള്ളാം.
കൊള്ളാവോ?
ഉം, അടിപൊളി.
ഇഷ്ടപ്പെട്ടോ? കുറച്ച് വെയിറ്റുണ്ടെന്ന് അവന് ഇഷ്ടപ്പെട്ടില്ല.
ആണോ?
അത് ഭയങ്കര വണ്ണം തോന്നിക്കണേ.
ഈ കളറിൽ വേറെ ഒരെണ്ണം ഉണ്ട്.
ഇത് നന്നാ. ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് ഷേപ്പ് ആക്കിയ
ആണോ?
ആ, മറ്റേ നമ്മൾ കഴിഞ്ഞ ദിവസം കല്യാണത്തിന് പോകുന്നവരെടുത്തില്ലേ?
ആ, ഈ കളറിലല്ലേ?
ഇറങ്ങിക്കോട്ടെ ഞാനെങ്കില്.
ഓക്കെ, കണ്ട ഒരുപാട് സന്തോഷം പരിചയപ്പെട്ടതില്.
ശരി എന്നാ, സന്തോഷം. അവരൊക്കെ അന്വേഷിച്ചെന്ന് പറയണേ.
ആ, പറയാം.
ആ, പറയാം പറയാം.
ഓക്കെ, ശരി എന്നാലേ.
കറണ്ട് പോയെന്ന് തോന്നുന്നു.
ഇത് കൊള്ളാവോ?
ഇത് കൊള്ളാം, ഇതെനിക്ക് ഇഷ്ടപ്പെട്ട്.
ഉം.
അടിപൊളി.
ഇച്ചിരി അടുപ്പിക്കണം.
സ്വല്പം അല്ലേ?
എന്നാ ഞാൻ പോയി മറ്റേ ഇതിട്ടിട്ട് വരാം.
ആ, മറ്റേത് കൊണ്ടിട്ട് വാ. ചെയ്തിട്ട് ഇതിലിങ്ങനെ അടിച്ച് ഇവിടെ കൊണ്ടുവരണം, ഇങ്ങനെ കൊടുക്കുന്നു.
കൊള്ളായിരുന്നു. കൈയും ടൈറ്റ്.
കയ്യും ടൈറ്റാ,
പക്ഷെ ഇത് കറക്റ്റ് ഫിറ്റിങ്ങിലാണ് കിടക്കുന്നത്.
കയ്യും ടൈറ്റാ അല്ലേ?
അതിന്റെ വലുത് നോക്കണോ?
പിന്നെ വലുത് വേണ്ട, എനിക്ക് വേറെ ഒരെണ്ണം ഇഷ്ടപ്പെട്ടു. ഇത് ഇതൊന്ന് ഇട്ട് നോക്കിയിട്ട് പോയാ.
ആ, ഇട്ട് നോക്കിട്ട് വാ.
പിന്നെ കുറെ നേരം ഈ സമയം
സമയം ആറു മണിയായി.
ഇനി ഫാഷൻ പാട്ട് കളിച്ച് രാത്രിയാവും.
നല്ലതാണോ?
അത് കൊള്ളാം. ഇത് കൈ ഇല്ലേലും കുഴപ്പമില്ല, കൈ ഉണ്ടേലും കുഴപ്പമില്ല.
സെറ്റാ
കളർ അടിപൊളിയാ.
കളർ അടിപൊളിയാ.
ആണോ?
ഉം.
ആ, എന്നാ പോയി എല്ലാം പെറുക്കിയിട്ട് വരാം.
എന്നാ ഇതും അതും കൂടെ ഉണ്ട്, മറ്റേതും കൂടെ.
ആ
അതെ,
എല്ലാം പറക്കാൻ വേണ്ടി ഒരെണ്ണം വിടണോ?
ആ അമ്മ വരും. അമ്മ
അമ്മയ്ക്ക് അത് കൂടെ വേണോ?
ഏത്
ആ മോഡൽ തന്നെ ഒരെണ്ണം കൂടെ. അമ്മയുടെ മോടെ ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് ഇന്ന് പോക്ക് നടക്കും. ആറേകാലായി.
പൊന്നൂന് ഇഷ്ടപ്പെട്ടൊക്കെ എടുക്കട്ടെ. ധൃതി വെച്ചാൽ അവൾക്ക് അരിശം വരും. അവള് വല്ലപ്പോഴല്ലേ വരുന്നുള്ളൂ. അത് നോ
അതെ, അവിടെ കൂടെ ഷോപ്പിങ്ങിന് വന്നു കഴിഞ്ഞാൽ അടിപൊളി കേട്ടോ. ആൾക്ക് ഇഷ്ടമുള്ള എല്ലാം മേടിക്കുകയും ചെയ്യും.
നോക്കി പറക്കിയൊക്കെ എടുക്കട്ടെ.
നമുക്ക് എന്തെങ്കിലും വേണമെന്ന് ചോദിക്കുകയും ചെയ്യും കേട്ടോ.
ആ അതെ, എന്നാ വേണമെങ്കിലും മേടിച്ച് തരും കേട്ടോ. അപ്പൊ എന്നോട് ചോദിച്ചു അവിടെ വെച്ചു, അമ്മ എന്തായാലും എടുക്കുന്നുണ്ടോന്ന്.
അമ്മ നോക്കുന്നുണ്ടോ പ്ലെയിൻ? നോക്ക്.
നോക്കട്ടെ.
അത് കൊള്ളാം.
ഒരു മൂന്നാലഞ്ച് തവണയായിട്ട് ഒരു ഈ വർഷം ഒരു അഞ്ചാറ് തവണ ഇവിടെ വന്നു. പക്ഷേ ഒന്നും അങ്ങ് മനസ്സിന് ഇഷ്ടപ്പെട്ടില്ല. എല്ലാം മേടിച്ചിട്ട് പോയെന്നേ ഉള്ളൂ. പക്ഷെ ഏറ്റവും മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു കളർ ഇന്ന് കിട്ടി. അത് ആദ്യം ഒരെണ്ണം എടുത്ത് നോക്കിയപ്പം ഇതിൻ്റെ ചെറുതാ കേട്ടോ, മുപ്പത്തെട്ടായിരുന്നു.
അത്
അന്നേരം ഇട്ടോണ്ട് വന്നപ്പം മുപ്പത്തെട്ട് ഇറുക്കമാണ്. അന്നേരം മോന് പറഞ്ഞു ഇച്ചിരി ഇറുക്ക കൂടുതലാണ് വേണ്ടെന്ന് പറഞ്ഞു. അന്നേരം മനസ്സില്ലാ മനസ്സോടെ അത് ഊരി കേട്ടോ കൊടുക്കാൻ. അന്നേരത്തേന് ഇവിടെ വന്ന കൊച്ച് എടുത്തോണ്ട് വന്ന് നാൽപ്പതിൻ്റെ എടുത്തു കേട്ടോ.
ചേച്ചി പോയി എടുത്തോണ്ട് വന്നാണ്, നാപ്പത് എടുത്തോണ്ട് വന്ന. അപ്പൊ അത് ഇഷ്ടപ്പെട്ടു.
നല്ല
ഇത് വേണ്ട.
അപ്പം രാവിലെ ഒമ്പത് മണി.
വീണ്ടും ഞങ്ങൾ ഡൈനിങ് ടേബിളിൽ വന്നിരിക്കുന്നു.
ബിഗ് ബോസ് പറയൂ ബിഗ് ബോസ്, ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന്
ഏത്തക്ക പുഴുങ്ങിയത് കുമ്പിളപ്പമുണ്ട്, കട്ടൻ ചായയുണ്ട്.
അതെ നല്ല കുമ്പിളിപ്പം കേട്ടോ, സെറ്റാണ്. ഏത്തക്ക നോക്കണ്ട, അത് നമ്മൾ ഇടയ്ക്ക് കഴിക്കുന്നതാണ്. ഇത് ഇത് നമ്മുടെ ഫേവറേറ്റ് ആണ്.
അതെ
ചേച്ചിക്ക് അവിടെ കിട്ടുമോ കുമ്പ കുമ്പിള? റെഡിമെയ്ഡ് കിട്ടില്ലേ? റെഡിമെയ്ഡ് മീൻസ് ചായക്കട കിട്ടില്ലേ?
അതെ, ചായക്കട കിട്ടും.
ഞാൻ വന്നപ്പോൾ എനിക്ക് ഒരു വട്ടം മേടിച്ചു തന്നായിരുന്നു.
ഉം ചായക്കട കിട്ടും. ചായക്കട കിട്ടുന്നതിന് ഈ ഒരു സ്മെല്ലൊന്നും വരത്തില്ല, പക്ഷെ സംഭവം അതുപോലെയൊക്കെ തന്നെ വരും.
ഉം കിട്ടുമല്ലേ?
ഉം.
അപ്പൊ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് നല്ല കട്ടൻ ചായയും കുമ്പിളിപ്പം കേട്ടോ. ഇത് കഴിഞ്ഞ് ഞങ്ങൾക്ക് കുറച്ച് പരിപാടിയുണ്ട് ഇന്ന്. നമുക്ക് കുറേയേറെ പ്ലാനും പദ്ധതിയൊക്കെ ഉണ്ട്. അതൊക്കെ നാളത്തെ വീഡിയോയിൽ വരുന്നതായിരിക്കും.
അതെ.
അപ്പൊ പെട്ടെന്ന് കഴിച്ചോ, പെട്ടെന്ന് കഴിച്ചിട്ട് പെട്ടെന്ന് നമുക്ക് ഉപ്പറ വരെ പോകണം. അപ്പം നമ്മുടെ ദുബായ് പെട്ടി പൊട്ടിക്കുന്ന വീഡിയോക്കകത്ത് അമ്മയ്ക്ക് ഡ്രസ്സ് കുറവാന്നൊരു കമന്റ് ഒക്കെ കണ്ടായിരുന്നു. അമ്മയ്ക്ക് വലിയ സാധനമൊന്നും കൊണ്ട് കൊടുത്തില്ലെന്ന്. അപ്പം ചേച്ചി എല്ലാ വീഡിയോക്കകത്തും പറയുന്നതാണ്, ഗേൾസിന് അവിടെ പൊതുവെ സാധനങ്ങൾ കുറവാണ്.
അല്ല, അവിടെ കുറവാണ്. ഇപ്രാവശ്യം വന്നപ്പോ അമ്മയ്ക്ക് ഞാൻ രണ്ട് ജോഡി കൊണ്ടുവന്നു.
ചുരിദാറൊക്കെ കൊണ്ടുവന്നു,
പിന്നെ അമ്മയുടെ മനസ്സിലെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്ക് എന്താ പറയാ, ഇവിടുത്തെ ഇവിടുത്തെ ചുരിദാർ ഒന്നെങ്കിൽ എടുത്ത് തുണി എടുത്ത് തയ്പ്പിക്കുക, ഇല്ലെങ്കിൽ അമ്മയ്ക്ക് ഇഷ്ടമുള്ള ചുരിദാർ കിട്ടുവാണെങ്കിൽ അതെടുക്കുക. അതാ പിന്നെ.
അതൊക്കെയാണ് ഇഷ്ടം. അവിടുന്ന് ഇന്നാൾ കൊണ്ടുവന്ന് പറഞ്ഞാൽ ലോളോ ആന്ന് പറഞ്ഞ് ഭയങ്കര വലുതാണ്.
ആ വലുതാ, അത് ഓൾട്ടർ ചെയ്യണം. പക്ഷെ ഇപ്രാവശ്യം കൊണ്ടുവന്നല്ല നല്ലത്.
ആ ഈ പ്രാവശ്യം വന്നപ്പോൾ കുഴപ്പമില്ല.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, കഴിഞ്ഞ ദിവസം ഇട്ടിട്ട് പോയേ.
ഉം.
ആ ഇഷ്ടപ്പെട്ടോ?
ഉം. ഇന്നലെ നമ്മളെ ഷോപ്പിങ്ങിന് പോയപ്പം അമ്മയ്ക്കും മോക്കോട്ട് മേടിച്ച കുറേ സാധനങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത്. എന്തൊക്കെയാന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട രണ്ട് ചുരിദാറൊക്കെ എടുത്തിട്ടുണ്ട്.
മൊത്തത്തോടെ അത് കുടഞ്ഞിടാ അല്ലേ?
ഉം.
അല്ല പിന്നെ ആ ഇതവിടെ പൊട്ടിക്കാം.
പൊട്ടിച്ചോ? ആ, ഇത് ആദ്യം മാറ്റി കേട്ടോ. ഇതെനിക്കൊരു കാവുമുണ്ട് മേടിച്ചാണ്
ഹോസ്റ്റലിൽ കൊണ്ടുപോകാനാ.
ഹോസ്റ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി.
ഇത് പിന്നെ രണ്ടും തോർത്ത് മേടിച്ചതാ കേട്ടോ.
ഉം. അത് മാറ്റിക്കോ.
ഇങ്ങനത്തെ കളറൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
വെച്ച് കാണിച്ചമേ.
കോളർ വെച്ചതേ, കോളർ വെച്ചത് പണ്ടേ ഇഷ്ടമാണ്.
അപ്പൊ ഇതൊരെണ്ണം അമ്മയ്ക്ക് മേടിച്ചാണ്, എങ്ങനെയുണ്ടെന്ന് കമന്റ് പറയണം.
അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാന്ന് പറഞ്ഞു, ഈ കളർ ഇഷ്ടമാന്ന് പറഞ്ഞു. അതുകൊണ്ട് അത് നോക്കിയിട്ട് നേരത്തെ ഉള്ള ഡിസൈനാണ്,
നോക്കിയെടുത്താ കേട്ടോ.
ഉം.
ആ
പുതിയ ഡിസൈനൊന്നുമല്ല. പക്ഷെ
പക്ഷേ ആ കളറ് എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ കളർ നല്ല രസമുണ്ട്.
ഉം.
പാൻറ്റില്ല കേട്ടോ, ടോപ്പ് മാത്രമുള്ളേ.
ഉം.
പാൻറ് വെള്ളം എനിക്കുണ്ട്.
പിന്നെ ഏതാ അമ്മ എടുത്തേ?
പിന്നെ ഇത് ഇത് പൊന്നു കൊണ്ടുവന്നതിൻ്റെ ഒരു സെയിം വരും.
ഉം.
നീ കൊണ്ടുവന്ന ഒരു ടോപ്പ് ഇത് കൊണ്ട് തന്നെയാണ്, ചെറിയൊരു സെയിമാ.
ആ,
ഇതൊരെണ്ണം എടുത്തു.
ഉം.
കൊള്ളാമോ?
ആ കുഴപ്പമില്ല, നല്ല പാൻറ്റും ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി.
ആ, സിറ്റിക്കൊക്കെ പോകുമ്പോൾ ഇത് മതി. നമ്മുടെ ഉപ്പുതറ സിറ്റി വരാൻ ഇവിടെ അടുത്തല്ലേ.
ഇത് ഷേപ്പ് അടിക്കണല്ലേ മേ?
ആ, ഷേപ്പ് അടിക്കാം.
ബാക്കി അതെല്ലാം ചേച്ചിയുടെ കേട്ടോ.
ആ, ഇതെല്ലാം പൊന്നൂൻ്റെ കേട്ടോ.
പിന്നെ അമ്മയ്ക്കൊരു നീലയില്ലേ മേ? പച്ച പച്ച.
ആ, ഒരു പച്ചയുണ്ട് കേട്ടോ.
ഞാൻ സാധാരണഗതിയിൽ ചുരിദാറ്, പാവാട ബ്ലൗസും പിന്നെ ഇങ്ങനത്തെ സാധനങ്ങൾ ഒന്നും ഇടാറില്ല. എപ്പോഴും ജീൻസ് ഷർട്ടും അങ്ങനത്തെ അല്ലേ ഇട്ടു നടക്കുന്നത്.
ഉം.
എപ്പോ നോക്കിയാലും എന്നെ നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴും ഞാൻ അങ്ങനത്തെ ഡ്രസ്സിലാണ് കംഫർട്ടബിൾ. അപ്പം ഇപ്രാവശ്യം അമ്മ പറഞ്ഞു ഇങ്ങനത്തെ രണ്ടു മൂന്ന് ജോഡിയൊക്കെ എടുത്തോണ്ട് പോയാൽ നല്ലതായിരിക്കും കിട്ടൂ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ നോക്കിയപ്പോ ശരിയാ, നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പോഴത്തേക്കിന് പെട്ടെന്ന് എടുത്തിട്ടിട്ട് പോകാലോ, പിന്നെ ചൂടുമല്ലേ, ടീഷർട്ടൊക്കെ ഇട്ടോണ്ട് പോകണ്ടല്ലോ.
അതെ അതെ.
അപ്പൊ ഞാൻ അത് ഓർത്തിട്ട് ഇങ്ങനത്തെ രണ്ടു മൂന്നെണ്ണം എടുത്തു.
ഇത് വലിയ കട്ടിയില്ലാത്ത ചൂട് ഉള്ള സമയത്ത് ഇടാൻ നല്ലതാണ്.
ഉം.
ആ എടാ അടിപൊളിയാ.
ഇവിടെ ഇത് ഇത് ഇവിടെ ജസ്റ്റ് ഒന്ന് ടക്ക് ചെയ്യണം.
കാണുമ്പം വലിയ ഭംഗിയായിട്ട് തോന്നുകയല്ലേ അതിൻ്റെ കളർ, പക്ഷെ ഇട്ട് കഴിയുമ്പം നല്ല
ഉം.
ആ, ഇട്ട് കഴിയുമ്പോ
നല്ല
രസമായിരിക്കും.
നല്ല.
രസമുണ്ട്.
ഉം.
പിന്നെ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
പിന്നെ ഇതൊരെണ്ണം.
ഞാൻ കണ്ടത് പറഞ്ഞു ഇത് എടുത്തോളാൻ പറഞ്ഞു.
ഇത് അവന് ഇഷ്ടപ്പെട്ടത് കൊണ്ട് എടുത്തോ കേട്ടോ. അവന് അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അല്ലേ?
അതെ,
ഉം?
അത് കൊള്ളാം.
ഉം. ഈ കളറിനോടല്ലേ എനിക്കൊരു ഭയങ്കര ഇഷ്ടമാണ്.
ആ, എനിക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളറാണ്
കളർ പൊതുവെ എല്ലാവർക്കും ചേരുന്ന ഒരു കളർ അത്. പിന്നെ ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടെടുത്ത കേട്ടോ.
ഇത്.
ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. അവള് ഇട്ടിട്ട് വന്നപ്പോഴേ നല്ല ഭംഗി തോന്നി എനിക്ക്.
നല്ല രസമുണ്ടായിരുന്നു.
ഉം.
ഇതെൻ്റെ സെലക്ഷനാണ് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ട് മേടിച്ചു കൊടുത്തതാ.
ഉം.
ആങ്ങളച്ചാർ ഒരെണ്ണം മേടിച്ചു കൊടുത്തപ്പം ഞാനും ഒരെണ്ണം മേടിച്ചു കൊടുത്തു.
ഉം. അതെ.
എൻ്റെ പാൻറ്റാണിത്. പാൻറ്റൊക്കെ നല്ല പാൻറ്റാ.
അതിൻ്റെ തന്നെ ഒരു പച്ച അമ്മയ്ക്കുണ്ട്. ഇതേ.
ആ, ഇതിൻ്റെ തന്നെ
പിന്നെ ഇതിന് കൈയുണ്ട്, കൈ പിടിപ്പിക്കണോ വേണ്ടിയൊന്നും നോക്കട്ടെ.
ഉം കൈയിട്ട് അടിച്ചാൽ മതി, പിടിപ്പിച്ചില്ലെങ്കിലും കുഴപ്പമില്ല.
അല്ല, ചെറിയ കൈ പിടിപ്പിച്ച് തരും. ഒത്തിരി വലുതല്ലാതെ തന്നെ ഇങ്ങനെ
ആണോ? കുഞ്ഞു കൈയോ?
കുഞ്ഞു കൈ അല്ലേ?
കുഞ്ഞു കൈ പിടിപ്പിച്ച് തരും.
ആ, എന്നാ കുഞ്ഞു കൈയാണെങ്കിലും മതി.
മതി. കറണ്ട് പോയല്ലേ?
ഉം.
പിന്നെ അതിൻ്റെ തന്നെ ഒരു മോഡൽ ഞാനും ഒരെണ്ണം എടുത്തു കേട്ടോ. ഇത് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. എൻ്റെ കൈയൊക്കെ പിടിപ്പിക്കാനുള്ളതാ. ഒരു പക്ഷേ എനിക്കുണ്ടായിരുന്നു, പപ്പ എടുത്തു തന്ന ഒരു പക്ഷയുണ്ട്, അത് കൂടാതെ എടുത്ത ഇത്.
ഉം. അമ്മ അമ്മയ്ക്ക് ഇട്ടിട്ട് വന്നപ്പോൾ നല്ല ഭംഗി തോന്നി.
ആ, അതുകൊണ്ടങ്ങ് എടുത്തതാ.
അപ്പം അത് എടുത്തു കേട്ടോ.
അപ്പൊ ഇത് കൈ പിടിപ്പിച്ചാ മതി.
കൈ പിടിപ്പിച്ചാൽ മതി.
പിന്നെ എനിക്ക് ഇന്നലെ മേടിച്ച സാധനങ്ങൾ ആ കവറിനകത്ത്.
പോകുന്നല്ലേ ഞാൻ നോക്കിയപ്പോ കോളേജിൽ സ്ഥിരം പോകുന്ന അവിടെ പിന്നെ കളിക്കാൻ ഷൂ വേണം, പിന്നെ ബാഗിന്.
ആ കളിക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഷൂ മേടിച്ചത്. ഇപ്പം ഉള്ളൊരു ഷൂ കളിക്കാൻ വേണ്ടി എടുക്കുവാണെങ്കിൽ
ഉം. ഉം.
ആ,
പുറത്തിടാൻ വേണ്ടി ഒരു ഷൂ ഉണ്ട്. പിന്നെ നാട്ടിൽ ഇവിടെ വരുമ്പോൾ ഇടാൻ വേണ്ടി ഇവിടെ രണ്ടെണ്ണം ഉണ്ട്.
ഉം.
ഇത് കോളേജിലിടാനോ?
അപ്പം ആ അത് കോളേജിൽ ഇടാൻ ഓർത്തിട്ട്.
ഉം. വലിയ വിലയുടെ ഒന്നുമല്ല, എന്നാലും കുഴപ്പമില്ല.
ഉം കുഴപ്പമില്ല, നല്ല ഷൂ കേട്ടോ, നല്ല കമ്പനി ഷൂ ആണ്, കുഴപ്പമില്ല.
രസമുണ്ട് കാണാൻ. നീല വന്നേക്കുന്നുണ്ട്.
ഉം
അത് ഭംഗിയാ. ഇനി എന്നാ കാണിച്ചേ?
അതൊരു ട്രാവൽ ബാഗ് മേടിച്ചു. എൻ്റെ ഇപ്പം ഇരിക്കുന്ന ബാഗ് ഭയങ്കര വലിയ ബാഗല്ലേ മേ.
ഉം.
അപ്പൊ നാട്ടിലോട്ട് വരാൻ നേരത്ത് ഒരുപാട് സാധനമൊന്നും ഇല്ലല്ലോ എനിക്ക് കൊണ്ടുവരാൻ വേണ്ടി.
ഉം.
അപ്പൊ ആ ബാഗിൻ്റെ തൊട്ട് രണ്ട് തുണി വെച്ച് കഴിയുമ്പം ബാക്കി ബാഗ് ചുമ്മാ കിടക്കുവാ.
ഉം.
അവൻ എന്നോട് ചോദിച്ചായിരുന്നു ദുബായിൽ നിന്ന് മേടിച്ചിട്ട് വരുമോന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു ദുബായിൽ നിന്ന് ലഗേജ് കൂടുതലല്ലേ,
ഉം.
ഉം
അപ്പൊ ഇവിടെ വന്നിട്ട് മേടിച്ചു തരാന്ന് പറഞ്ഞു. അങ്ങനെ മേടിച്ച. കൊള്ളാം, നല്ല ബൈ.
ഉം.
ഒരു ട്രാവൽ ബാഗ് മേടിച്ചു കേട്ടോ, ചെറുത്.
അത്യാവശ്യം വലുതാ.
ആ അത്യാവശ്യം വലിപ്പമുണ്ട്.
നിനക്കിത് മതിയല്ലേ?
ആ എനിക്കിത് മതി ധാരാളം.
ഒത്തിരി വലുത് മേടിച്ചോണ്ട് വന്നാലും ഇട്ടോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനും പാടല്ലേ?
ആ ഇതാ കണക്ക്.
ആ
ഇത് അത്യാവശ്യം എനിക്ക് കൊള്ളിക്കാനുള്ള സാധനമൊക്കെ ഉള്ളൂ. വരുമ്പോഴാണല്ലേ കൊണ്ടുവരാം.
ഉം. ഇതും കൂടെ വെച്ച് ഇങ്ങനെ കഴിയുമ്പോൾ ഇത്രയും പൊങ്ങി നിൽക്കും.
ആ അതെ അതെ, കൊള്ളാല്ലേ.
കൊള്ളാം. പെട്ടെന്ന് ചെളി പിടിക്കാത്തൊരു കളറുവാ.
ഉം ചേച്ചി എടുത്താ.
ഉം. കൊള്ളാം.
അപ്പൊ ഇന്നലത്തെ ഷോപ്പിങ്ങിൽ ഇതൊക്കെയായിരുന്നു മേടിച്ചത്. വന്നപ്പോ ലേറ്റ് ആയി, പിന്നെ വീഡിയോ ഒന്നും നമ്മൾ എടുത്തില്ല.
അതെന്നാ?
എട്ടെട്ടരയായി വന്നപ്പോ.
ആ
അമ്മ അമ്മയ്ക്ക് വീട്ടിൽ ഇടാൻ ചെരുപ്പ് മേടിച്ചു.
ഇത് മാളക്കുട്ടിക്ക് മേടിച്ചാ കേട്ടോ. അവക്ക് വീട്ടിൽ കൂടി ഇട്ടുകൊണ്ട് നടക്കാനായിട്ട് ഒരു ചെരുപ്പ് മേടിച്ചതാണ്.
ഉം.
ഉം. അവിടെ ചെരുപ്പ് നമ്മുടെ പൈതങ്ങളുണ്ടല്ലോ ഒരു രണ്ടു മൂന്ന് പേര്, അവരൊരെണ്ണം എടുത്ത് കളിച്ചതാണ്. മൊത്തം വള്ളിയെല്ലാം പൊട്ടിപ്പോയി. അതുകൊണ്ട് ഒരെണ്ണം മേടിച്ചതാണ്. ചെരുപ്പ് കൊച്ചിനെ ഇന്നലെ പപ്പായുടെ അടുത്താക്കിയിട്ടാ പോയത്, കൊണ്ടുപോയില്ലായിരുന്നല്ലോ. ഞാൻ എൻ്റെ കണക്കും അവിടെ കണക്കും ഒരുപോലെ, ഞങ്ങൾ രണ്ടുപേരുടെയും കാലം ഒരുപോലെ ചേരുന്നത്. ഇതിൽ എൻ്റെ ഞാനിട്ട് നോക്കിയപ്പോൾ കറക്റ്റായിരുന്നു. കൊച്ചിന്നിട്ട് നോക്കിയാടി നല്ല കൊള്ളാവുന്ന പൂവും കായൊക്കെ ഉണ്ട്.
പൂങ്കായൊക്കെ ഉണ്ടല്ലോ.
കൊച്ചിന് പൂവും കായൊക്കെ ഉള്ളതാ ഇഷ്ടം.
കേറുവോ?
കേറ്. വള്ളി വള്ളി ചെറുതാണോ?
കേറിയേല. ആ, കേറിയേല.
നീ ഇട്ടേ ഇത്
ചെറുതാണ്, ചെറുതാണെങ്കിൽ പോകുമ്പോ മാറാം.
ഇത് എവിടുന്നാ മേടിച്ചേ?
കട്ടപ്പന.
ആണോ? ഇല്ല, കേറിയല്ല. എനിക്ക് വല്ല എന്റെ കാര്യത്തിൽ കാല് കുറച്ചുകൂടെ വലുതാ.
രണ്ടു പ്രാവശ്യം ഞാനിടാം, വള്ളി അരിഞ്ഞ് കഴിയുമ്പോ തരാം.
അതേ ഇനി നിവർത്തി.
അതേ ഉള്ളൂ നിവർത്തി.
ഇന്നലെ എന്നാ രസമായിരുന്നു കാണാന്നറിയാവോ? പക്ഷെ ഇന്ന് മഴ പെയ്തപ്പോ ഇങ്ങനെ വാടിപ്പോയി.
അഞ്ച് വെള്ളത്തിന്റെ വെയിറ്റ് കാരണമേ, അത് വെള്ളത്തിന്റെ വെയിറ്റ് കാരണോ എതളിനിടയ്ക്ക് വെള്ളം കയറിയിട്ട് നേരെ നിൽക്കുകയില്ല.
ഇതുണ്ടോ ഇങ്ങനെ ആയിപ്പോയി. ആ ഇന്നലെ എന്നാ രസമായിരുന്നു ഇങ്ങനെ കുഞ്ഞായിട്ട് വിരിഞ്ഞു വരുന്ന കാണാന്നറിയോ? കുട്ടമ്മ ചെടിയെല്ലാം പെറുക്കി ഇവിടെ വെച്ചു കേട്ടോ.
കുറേ ചെടിയുണ്ട്, എല്ലാം വെള്ളം ഒഴിക്കാതെ ഒരു മാതിരി നിൽക്കണേ.
ഇനിയിപ്പോ മഴ ആയതുകൊണ്ട് കേറി വരുമായിരിക്കും.
ഉം പൊട്ടി കിളുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. റോസയൊക്കെ പുതിയ മുട്ടൊക്കെ ഇട്ട് വരുന്നുണ്ട്.
ഉം ഞാൻ കഴിഞ്ഞ ദിവസം വെട്ടി വിട്ടാൻ പോവാ. ഞാൻ ഏതൊക്കെയോ രണ്ടു നീ പോടാ.
എന്നാ കരിഞ്ഞു പോവും.
ഇതെന്നാടാ ഈ പൊടി ഇവിടെ ഇട്ട് വെച്ചേക്കുന്നേ?
ഉറുമ്പ് പൊടി ഇട്ടേക്കുന്നെ.
ഓ ഉറുമ്പ് ചാകുന്നുണ്ട് ഈ പൊടി ഇട്ടിട്ട്.
ഉം ചത്ത് കിടക്കുന്ന ഉറുമ്പ്.
ഏ എടാ ഇത് ഇവിടെ അല്ല അതെ
അപ്പ ഇട്ടാ നിന്നു രാവിലെ. ഭയങ്കര ഉറുമ്പിന്റെ ശല്യമായിരുന്നു.
ആണോ?
ഉം മഴ പെയ്തപ്പോ എല്ലാം കയറി വരുന്നു പെരയ്ക്കകത്തോട്ട്.
പപ്പ രാവിലെ ഉറുമ്പിനെ എല്ലാം കൂടെ
നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ കടപ്ലാവ് ഇഷ്ടംപോലെ കടച്ചക്കൊക്കെ ഉണ്ട് കേട്ടോ.
കൊന്നോണ്ട് വന്നു.
നമ്മുടെ അല്ല, അയൽവക്കക്കാരനെയാണ്. ഇഷ്ടംപോലെ കായൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ.
അതെ,
എങ്ങുണ്ട് വന്നിട്ട് മിറ്റം കണ്ടിട്ട് എങ്ങനുണ്ട്?
മുറ്റം കണ്ടിട്ട് നല്ലതാണ്. ഇപ്പോഴാ ഈ ചെടിയൊക്കെ പറക്കി വെച്ചേ. ഞാൻ വന്ന സമയത്ത് ചെടിയെല്ലാം പുറകിലായിരുന്നു, കാരണം വെയിലല്ലായിരുന്നോ.
ഉം ഉം
ഇപ്പൊ രണ്ടു ദിവസമായിട്ട് മഴ, ചാറ്റമഴയുണ്ട്, അതുകൊണ്ട് നല്ല രസമുണ്ട്.
ഈ അടമഴയാണ് പൂവില്ലാത്തത്. കുറച്ച് കഴിയുമ്പോ നിറച്ച് പൂവാവും.
ഉം.
എന്നാലും അത്യാവശ്യം ഇങ്ങനെ മുറ്റം നോക്കിക്കഴിഞ്ഞാ പൂവുണ്ട് കേട്ടോ.
ഉം. ഒരു പച്ചപ്പുണ്ട്, കുഴപ്പമില്ല.
ഉം ഭയങ്കര മെയിൻ്റെനൻസാ ചടങ്ങ്. ഈ വെയിലത്ത് മാറ്റിയും പറക്കിയും വെക്കണം.
പപ്പ മടുക്കുവാ നീ. ഇതെടുത്ത് അവിടെ നിന്ന് ഇപ്പുറത്ത് വെച്ചു, ഇപ്പുറത്തുനിന്ന് അപ്പുറത്ത് വെച്ചു, വെള്ളം ഒഴിച്ചു.
ഉം
വെള്ളമാണ് നമ്മൾ പൈസ കൊടുത്താ മേടിക്കുന്നത്, അതുകൊണ്ട്.
പൈസ കൊടുത്ത് മേടിച്ചിട്ട് ചെടി നനയ്ക്കുക.
അതെ അതെ.
ഇതിന്റെ കമ്പൊക്കെ കണ്ടു മറ്റേ ഇല്ലി നിൽക്കുന്ന നിൽക്കുക അല്ലേ?
ഉം, നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട്.
ഇതൊക്കെ എവിടുന്നൊക്കെയോ കൊണ്ടുവന്നാ. അവിടുന്ന് ഇവിടുന്ന് എല്ലാം ചെടി പറിച്ചോണ്ട് വരും അപ്പ.
ഉം. അതെ അതെ.
ചെടിയൊക്കെ ഇപ്പം ഭയങ്കര ഇഷ്ടാ.
എൻ വിളി കേൾക്കാതെ, എൻ വിരലറിയാതെ.